ഇന്ന് നമുക്ക് സദ്യ സ്റ്റൈൽ പുളിയിഞ്ചി റെഡിയാക്കിയാലോ? ഞാനിന്ന് അളവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊരു 3 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതിൽ അവസാനം ഒഴിക്കാനായിട്ട് നമുക്ക് ഒരു കഷ്ണം വെല്ലം ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അതൊന്ന് അരിച്ചെടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ ഉരുക്കിയെടുക്കുന്നത്. നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ട് മുറിച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലൊന്ന് വഴറ്റുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകെല്ലാം നല്ലോണം ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് വറുത്ത ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച വെല്ലം ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് വെച്ചാൽ തന്നെ ഇത് നല്ല കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് കടുക്, ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് പുളിയിഞ്ചിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സദ്യ സ്റ്റൈൽ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്.